Welcome back to my channel.
Please subscribe.
Hi guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ കസിൻസ് എല്ലാവരും കൂടെ കൂടി നൈറ്റ് ഒരു കോഴി ചുടാൻ പോവാണ്. അതിൻ്റെ വീഡിയോസായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ കനലിൽ കോഴി ചുടാനാണെന്ന് പ്ലാൻ. ഇക്കാക്കന്മാരുണ്ട്, എല്ലാവരും കൂടി കനൽ ചൂടാക്കാണ്. അപ്പോൾ കുറേ നാളായി എല്ലാവരും കൂടെ കൂടാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു. ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്ത് ഇന്ന് രാത്രി ഇവിടെയാണ് അടിച്ച് പൊളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരാൾ ഷോർട്സ് ഇടാനുള്ള വീഡിയോ ക്ലിപ്സൊക്കെ എടുത്ത് ഷോർട്സ് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇപ്പം നമ്മൾ ചിക്കൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ് ഗൈസ്. കുറേ നാളായി ഇങ്ങനെ കൂടിയിട്ട് ഒരിക്കൽ ഇങ്ങനെ എല്ലാവരും കൂടെ കൂടുമ്പോൾ വളരെ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിയും കളിയും ഗെയിം കളിയും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്.
എന്റെ വേലക്കാരി ചാരു.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുക്ക് ബിൻഷാദ് കായാണ്. കുക്ക് കുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഒരു ചിക്കൻ വെന്ത്, അപ്പോൾ നമ്മളത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ ചിക്കൻ വെന്തിട്ട് നമ്മളതിനകത്തേക്ക് ഹണി ഒഴിക്കണേ കേട്ടോ കാണുന്നത്. ബാക്കിയുള്ള ചിക്കനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇക്കാക്ക നജീം കാ.
നജീബേ, കഞ്ഞി കൂട്ട് അവിടെ കമോൺ കാണിച്ചോണ്ടിരുന്നോ?
അപ്പോൾ ചിക്കനിലേക്ക് നല്ല ഹോട്ടായിട്ടുള്ള ഹണിയാണ് കേട്ടോ അത്. നല്ല എരിവുള്ള ഹണിയാണത്. സാധാരണ ഹണിക്ക് മധുരമായിരിക്കും, ഇത് ഹോട്ട് ഹണിയാണ്. അപ്പോൾ ഹണിയൊക്കെ ഒഴിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് ചിക്കൻ. രാവിലെ മുതലുള്ള കഷ്ടപ്പാടാണ് കേട്ടോ ചിക്കൻ.
കണ്ടിട്ട് കൊതിയാണോ?
ഇവിടെ ഞാൻ ബാടി.
എനിക്ക് കടന്നൽക്കൂടിൻ്റെ ഒരു വീഡിയോ എടുക്കട്ടെ.
കടയിലെ ടേസ്റ്റ്. കടയിലെ ടേസ്റ്റ് ഉണ്ട്. പൈപ്പ് കരിച്ചളയല്ലോ. പുകഞ്ഞു പോയി ഒരു ചിക്കൻ വന്നത്. ചൂടും കുഴപ്പമില്ല, എരിവും കുഴപ്പമില്ല ആർക്കും. ഞാൻ കൊണ്ടേ വെച്ചു, ലാസ്റ്റ് പാത്രം മാത്രമേ ഉള്ളൂ.
ഓ ചിക്കൻ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പറയണ നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ആ ഒരു ചിക്കൻ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് ഗെയിംസിലേക്കൊക്കെ പോയി ഗെയിം കളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ സിനിമാ പേരൊക്കെ പറഞ്ഞ് കളിക്കുകയാണ്.
മോൻ, മോൻ.
ബാബു ആന്റണി, ബാബു ആന്റണി.
ഏ, ദുൽഖർ സൽമാൻ.
ഏ ദുൽഖർ സൽമാൻ അത്ര
ദുൽഖർ സൽമാന്റെ മമ്മൂട്ടി. പ്രണവ്, പ്രണവ്.
പുതിയ സിനിമ പഴയതാ.
പകുതിയാക്കണോ? ടോവിനോ.
അവന്റെ സിനിമ അവന്റെ സിനിമകൾ കംപ്ലീറ്റ്.
പാവാട, പാവാട.
അവന്റെ സിനിമ
എടി, എടി, ആ ഇത് കൊണ്ടുപോയിട്ട് ഓളെ കുഴിച്ചിടണേ, തസ്കരന്റെ ജയിലിൽ നിന്ന് വന്നത്.
ആ ലാസ്റ്റ് അപ്പീൽ അപ്പീൽ പോയി കരയിടൂലോ.
അയ്യാ. പറഞ്ഞു, ഞാൻ പറഞ്ഞു, പകുതി കൂടി പറഞ്ഞാ മതി. അത് ഞാൻ ജയിച്ച മാതിരിയാ. തസ്- തപ്- സബസ്തി തസ്- തസ്- തസ്കരായ.
അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ കഴിച്ച് അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ റൂമിലേക്ക് ചെന്ന് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു.
നമ്മളല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
ഒരു കപ്പ്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പ്ലാൻ ഒരു പ്രൊജക്ടർ വെച്ചിട്ടൊരു ഹൊറർ മൂവി കാണാമെന്നുള്ളതായിരുന്നു. അത് കണ്ടു. അങ്ങനെ ഞങ്ങൾ കിടക്കാൻ പോവാണ്. ഇന്നത്തെ ഡേ അങ്ങനെ അവസാനിക്കുകയാണ്. അപ്പോൾ ഗുഡ് നൈറ്റ് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്കും ഷെയറും ചെയ്യാം.